AD 1200 മുതൽ 2024 വരെയുള്ള ആഗോള ശാസ്ത്ര, ദാർശനിക, രാഷ്ട്രീയ മീമാംസ തലങ്ങളുടെ വളർച്ചയുടെ ചരിത്രം പരസ്പരം ഇഴചേർത്ത് തയ്യാറാക്കിയ എ കെ പീതാംബരന്റെ ശാസ്ത്രവും ദർശനവും നവോത്ഥാനം മുതൽ നവലോകം വരെ എന്ന ഗ്രന്ഥം ശ്രദ്ധേയമാകുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ഇന്ത്യ എന്ന ആശയമാസ്പദമാക്കി 23-ന് കല്ലാച്ചിയിലെ നാദാപുരം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സംഗമത്തിൽ വെച്ച് പ്രകാശനം ചെയ്യും. എഴുത്തുകാരനും പ്രഭാഷകനുമായ കെ എൻ കുഞ്ഞമ്മദ് പ്രകാശന കർമ്മം നിർവഹിക്കും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നേതാവ് പ്രൊഫസർ കെ പാപ്പുട്ടി പുസ്തക പരിചയം നടത്തും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് പുസ്തകം ഏറ്റുവാങ്ങും. തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വനജ, നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ എ കെ പീതാംബരൻ, അനിൽ പേരടി, വി കെ ചന്ദ്രൻ എന്നിവർ അറിയിച്ചു.
പോപ്പ് പറയുന്നതാണ് വേദവാക്യം, അതിനപ്പുറം ഒന്നുമില്ല. അത് വിശ്വാസമായി, കേവല വിശ്വാസം. ആ വിശ്വാസത്തിലേക്ക് ഒരു ക്രിസ്ത്യൻ പാതിരിയാണ് ആദ്യമായിട്ട് യുക്തിബോധം കടത്തിവിട്ടത്, യുക്തിചിന്ത കടത്തിവിട്ടത് ഒരു ക്രിസ്ത്യൻ പാതിരി തന്നെയാണ്. കേട്ടിട്ടുണ്ടാവും, തോമസ് അക്വിനാസ്. 1200 ഒരു നൂറ്റാണ്ടിൻ്റെ കാലത്ത് ജീവിച്ച ആളാണ് അക്വിനാസ്. അതിൻ്റെ വിശദാംശങ്ങളും വർഷത്തിൻ്റെ തീയതിയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് ഈ പുസ്തകം. അക്വിനാസ് ചെയ്തത് ബൈബിൾ എന്ന കൃതിയെ, എന്ന വിശുദ്ധ ഗ്രന്ഥത്തെ, എന്നല്ല കൃതി എന്ന് പറഞ്ഞുകൂടെ, വിശുദ്ധ ഗ്രന്ഥമാണല്ലത്. ബൈബിൾ എന്ന വിശുദ്ധ ഗ്രന്ഥത്തെ അപ്പടി അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. അദ്ദേഹം പറഞ്ഞ അതാണ്. അക്ഷരത്തിനപ്പുറം അതിൻ്റെ ആശയമുണ്ട്, ആ ആശയതലമാണ് വികസിപ്പിക്കേണ്ടത്. ഇതായിരുന്നു അക്വിനാസിൻ്റെ അഭിപ്രായം. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഫലം അനുഭവിച്ചു. സഭയിൽ നിന്നും പുറത്താക്കി. അദ്ദേഹം മരിച്ചു, ഒറ്റപ്പെട്ടു മരിച്ചു. വർഷങ്ങൾക്ക് ശേഷം ആ അക്വിനാസിനെ കോപ്പർനിക്കസിൻ്റെ കാലമായപ്പോൾ ശാസ്ത്രം വികസിപ്പിച്ചപ്പോൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറായ.